അസ്സലാമു അലൈക്കും. പുണ്യമാക്കപ്പെട്ട ശഅ്ബാൻ മാസത്തിലാണല്ലോ നാം ഉള്ളത്. ഈ മാസത്തിൽ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ള ഒരു മാസമാണ്.
ഇത്
ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെയധികം നേട്ടങ്ങളുള്ള ഒരു അത്ഭുത സ്വലാത്തിനെ കുറിച്ചിട്ടാണ്. ഈ സ്വലാത്ത് ഒരു തവണ ചൊല്ലിയാൽ തന്നെ ആറ് ലക്ഷം ചൊല്ലിയ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്.
ഈ
അത്രയും നേട്ടമുള്ളൊരു സ്വലാത്താണിത്. ചെറിയ സ്വലാത്തായതുകൊണ്ട് തന്നെ നൂറ് തവണയെങ്കിലും ദിവസവും നമുക്കിത് ചൊല്ലാൻ സാധിക്കുമല്ലോ. അങ്ങനെയെങ്കിൽ നമുക്ക് ലഭിക്കുന്നത് ആറ് കോടി swalath ചൊല്ലിയ പ്രതിഫലമല്ലേ? അത്രയും നേട്ടമുള്ള ഈ swalath വെറുതെ കളയണോ? ചെറിയൊരു swalath കൊണ്ട് ഇത്രയും നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുമെങ്കിൽ ഈ swalath എന്തായാലും നാം ചൊല്ലാട്ടോ.
പ്രിയപ്പെട്ട
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുക എന്നുള്ളത്. നമുക്ക് ദുനിയാവിൽ മാത്രം വിജയിച്ചാൽ പോരല്ലോ, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ ആഖിറത്തിലുള്ള വിജയമാണല്ലോ.
അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ ഇരു ലോകത്തെയും വിജയം നാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദുനിയാവിലെയും ആഖിറത്തിലും വിജയം നമുക്ക് വേണമെങ്കിൽ ഈ swalath എല്ലാ വെള്ളിയാഴ്ച ദിവസവും ആയിരം തവണ ചൊല്ലിയാൽ മതി. ഇത്രയും നേട്ടങ്ങളുള്ള ഈ ചെറിയ swalath ഏതാണെന്ന് പറയാട്ടോ.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദാഇമതൻ ബിദവാമി മുൽക്കില്ലാ.
വളരെ എളുപ്പത്തിൽ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ചെറിയൊരു സ്വലാത്താണ്, എല്ലാവരും ചൊല്ലുക കേട്ടോ.